വിഴിഞ്ഞത്ത് വികസനത്തിന്റെ കവാടം ലോകത്തിന് മുൻപിൽ തുറക്കപ്പെട്ടു കഴിഞ്ഞു. പുതിയ കാലത്തിന്റെ വികസന മാതൃകയെന്നാണ് പ്രധാനമന്ത്രി മനോഹര തീരത്തെ ആഴക്കടൽ തുറമുഖത്തെ വിശേഷിപ്പിച്ചത്. എന്താണ് വിഴിഞ്ഞം തുറമുഖത്തെ സവിശേഷമാക്കുന്നത്? അറിയാം.
ഒരു തുറമുഖത്തിന് ആവശ്യമായ എല്ലാം പ്രകൃതി തന്നെ കനിഞ്ഞരുളിയ പുണ്യഭൂമിയാണ് വിഴിഞ്ഞം. പ്രകൃതി ഭംഗി കൊണ്ട് സവിശേഷം. ഏതു കാലാവസ്ഥയിലും പ്രവർത്തിക്കാൻ സാധിക്കുമെന്നതാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 20 മീറ്ററിലധികമാണ് വിഴിഞ്ഞം തീരത്തിന്റെ സ്വാഭാവിക ആഴം. ഡ്രഡ്ജിംഗ് അഥവാ മണ്ണ് നീക്കം ചെയ്യൽ ഇല്ലാതെ തന്നെ ഇവിടെ കപ്പലുകൾക്ക് നങ്കൂരമിടാം. ഭാരതത്തിലെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമെന്ന പേരുള്ള മുന്ദ്ര തുറമുഖത്തിന് 17 മീറ്റർ മാത്രമാണ് ആഴം. ലോകത്തിലെ ഏറ്റവും വലുപ്പമുള്ള മദർഷിപ്പുകൾക്ക് വരെ നങ്കൂരമിടാൻ സൗകര്യമുള്ള രാജ്യത്തെ ഏക തുറമുഖമായി മാറിയിരിക്കുകയാണ് വിഴിഞ്ഞം. ഇതിനൊപ്പം തന്നെ രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണിത്. അതായത് കപ്പലിൽ നിന്ന് ബെർത്തിലേക്കും കരയിലേക്കും കണ്ടെയ്നറുകൾ കയറ്റി അയക്കുന്നത് ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെയാകും. രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ AI അധിഷ്ഠിത വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം ഉള്ളതും ഇവിടെയാണെന്ന് നമുക്ക് അഭിമാനിക്കാം. മദ്രാസ് IIT വികസിപ്പിച്ച സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന നാവിഗേഷൻ സെന്ററാകും ഡിജിറ്റലായി ക്രെയിനുകൾ നിയന്ത്രിക്കുക. ലോകത്തെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാത വിഴിഞ്ഞത്ത് നിന്ന് 10 നോട്ടിക്കൽ മൈൽ അകലെ മാത്രമാണ്. ഇതാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകളിലേക്കുള്ള ജാലകവും. അതായത് ആഗോള ചരക്ക് നീക്കത്തിന്റെ 40% നടക്കുന്നത് 18.52 കിലോമീറ്റർ അകലെയാണ്. അന്താരാഷ്ട്ര മാരിടൈം ഭൂപടത്തിൽ വിഴിഞ്ഞത്തിന്റെയും Kerala ത്തിന്റെയും പങ്ക് വളരുമെന്ന് നിസ്സംശയം പറയാം. ഏറ്റവുമധികം കാർഗോ കൈകാര്യം ചെയ്യുന്നതിൽ മുന്ദ്ര തുറമുഖത്തിന് റെക്കോർഡുണ്ടെങ്കിലും രാജ്യാന്തര കപ്പൽ ചാലിൽ നിന്നുള്ള അകലം കൂടുതലാണ്. ഇതും വിഴിഞ്ഞത്തിന് ഗുണമേകും. മറ്റൊരു സവിശേഷത തുറമുഖത്തെ പുലിമുട്ടാണ്. കൂറ്റൻ തിരമാലകളെ നിയന്ത്രിച്ച് വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്തേക്കെത്താൻ വഴിയൊരുക്കുന്നതും ഈ പുലിമുട്ടാകും. 3 കിലോമീറ്റർ നീളവും 10 മീറ്റർ വീതിയും 20 മീറ്റർ ആഴവുമാണ് ഈ ബ്രേക്ക് വാട്ടറിനുള്ളത്. അതായത് 9 നില കെട്ടിടത്തിന്റെ ഉയരം. നേരത്തെ 18,000 TEU ശേഷിയുള്ള കപ്പലിന് ഇന്ത്യയിലെത്തുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. ഈ സ്ഥാനത്താണ് ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള മദർഷിപ്പിന് പോലും സുഗമമായി നങ്കൂരമിടാൻ സാധിക്കുന്ന തുറമുഖം കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. രാജ്യത്തിന്റെ ഷിപ്പിംഗ് ഹബ്ബാക്കി വിഴിഞ്ഞത്തെ മാറ്റിയ പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും ഓരോ മലയാളിയും നന്ദി രേഖപ്പെടുത്തുകയാണ്.